ഹായ് ഗായ്സ്, നമ്മുടെ തമ്മിൽ കണ്ടില്ലേ, എനിക്ക് നിങ്ങളെ എല്ലാവരുടെയും ഹെൽപ്പ് വേണം. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് ഒരിക്കലും. ആദ്യം മുതൽ അവസാനം വരെ മുഴുവനായിട്ട് കാണാൻ തന്നെ ശ്രമിക്കുക. ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ ഒരു കുഞ്ഞ് അനുജത്തിക്ക് വേണ്ടിയിട്ടാണ്. പേര് ശിവഗംഗ എന്നാണ്. 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ശിവഗംഗ ജന്മന ഹാർട്ടിനും അതേപോലെ ലങ്സിനും കുറച്ച് പ്രശ്നങ്ങളുള്ളതായിരുന്നു. പിന്നെ അതിനുള്ള മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. പോകെ പോകെയാണെന്നുണ്ടെങ്കിൽ ഇത് കൂടിക്കൂടി വന്ന് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ മോശം അവസ്ഥയിലാണ്. ഇപ്പോൾ ഉടനെ തന്നെ സർജറി വേണമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. സർജറിക്ക് ഏകദേശം 15 ലക്ഷത്തിന് മുകളിൽ തന്നെ ചെലവ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും പൈസ അവരുടെ കുടുംബത്തെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. കാരണം എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു കുടുംബമാണ്. ശിവഗംഗയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഡ്രൈവറാണ്, ചേട്ടനാണെങ്കിൽ ഡെലിവറി ബോയ് ആണ്. നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇവരെ കൊണ്ടൊക്കെ കൂടിയാൽ എന്തുമാത്രം വരുമെന്നറിയാലോ. അപ്പോൾ അതിനുവേണ്ടി കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം കാണുന്നവർ മാക്സിമം എന്തെങ്കിലും രീതിയിലൊന്ന് ഹെൽപ്പ് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും. അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത്ര എനിക്ക് അറിയാവുന്ന കുട്ടിയാണ്, നല്ല മിടുക്കി കുട്ടിയാണ്, സ്മാർട്ട് കുട്ടിയാണ്. സ്വാതിയുടെയൊക്കെ മാമൻ്റെ കുഞ്ഞാണിത്, ഇളയ കുഞ്ഞാണ്. പിന്നെ പ്രത്യേകിച്ച് ശിവഗംഗയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എന്നെ കാണുമ്പോഴൊക്കെ എന്നെ വലിയ കാര്യമാണ്, എപ്പോഴും വന്ന് സംസാരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തന്നെ ഒരു സങ്കടമൊക്കെ ആയി. അപ്പോൾ ഇതുപോലെ വളരെ മോശം ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലെ സ്വന്തം ഒരു അനിയത്തിയെ പോലെ നിങ്ങൾ കരുതണം. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ പറ്റുന്ന അത്രയും, 1 രൂപയെങ്കിൽ 1 രൂപ, 10 രൂപയെങ്കിൽ 10 രൂപ, നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. കാരണം അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്കൂളിലേക്ക് പോകണം, പഠിച്ച് വലുതാകണമെന്നൊക്കെ. ഇപ്പോൾ ക്ലാസ്സിനൊക്കെ പോകാൻ പറ്റാതിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സർജറിയൊക്കെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് സുഖമായിട്ട് അവളുടെ ആഗ്രഹം പോലെ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റും, വലിയ ആളാകാൻ പറ്റും. പറ്റുന്നവരെ എല്ലാവരും, ഞാൻ എല്ലാവരുടെ അടുത്തും പറയുകയാണ്, പറ്റുന്നവരെ എല്ലാവരും ഒന്ന് സഹായിക്കാനായിട്ട് നോക്കുക. ഇനി പൈസയായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോ ഒന്ന് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണട്ടെ. ഇപ്പോൾ പൈസ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ കൊടുക്കട്ടെ. അപ്പോൾ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനാണെങ്കിൽ താഴെ കൊടുത്തേക്കാം. അതേപോലെ തന്നെ ഞാനിപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്, ഷാരോണിനെ. അവൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് അവനുമായിട്ട് ഇനി പോകുന്നത്. കാരണം നമ്മൾ ഗോപ്രോയിലാണല്ലോ ഷൂട്ട് ചെയ്യുന്നത്. ഗോപ്രോ ഷൂട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലയിടത്ത് ലൈറ്റുണ്ട്, ചിലയിടത്ത് ലൈറ്റില്ല. ശിവഗംഗയ്ക്കാണെങ്കിൽ ഒന്നാമത് വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തോട്ടൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നത് മോശമല്ലേ. അപ്പോൾ റൂമിൽ തന്നെ നിർത്തിയിട്ട് കുറച്ച് ക്ലിപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ട് ഒരു രക്ഷയില്ല. അത് എങ്ങനെ നന്ദി പറയേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം കൂടെ പറയുകയാണ്, അത് ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഞങ്ങൾ തമ്മിലിപ്പോൾ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, വേറൊരാളുടെ കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് ചീത്ത വിളിക്കുക അല്ലെന്നുണ്ടെങ്കിൽ ഓരോന്ന് പറയുന്നത് അത് വഴക്ക് പറയുന്നതൊന്നും വേണ്ട. ഞാൻ എൻ്റെ വഴിയിൽ പോകുന്നു, അവൾ അവളുടെ വഴിയിൽ പോകുന്നു. ഞാൻ നിങ്ങളോട് എല്ലാവരോടും താഴ്മയായിട്ട് പറയുകയാണ്, ദയവ് ചെയ്തിട്ട് വേറൊരാളുടെ കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് മോശമായിട്ടുള്ള രീതിയിലൊന്നും കമൻറ്റ് ഇടരുത്. വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കില്ല. ഞാൻ കാരണം പിന്നെ എനിക്ക് തന്നെ തോന്നില്ല ഞാൻ കാരണമാണല്ലോ എന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് പ്ലീസ് ദയവ് ചെയ്ത് ആരും അങ്ങനെ ചെയ്യരുതേ. നമുക്കിനി അങ്ങോട്ട് പോകാം, ശിവഗംഗയുടെ വീട്ടിലോട്ട്.
ഞാനും ഷാരോണും ഉണ്ട് കേട്ടോ. ഷാരോൺ വാ പോ.
നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ പോയാൽ മതിയായിരുന്നേ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് കട നിർത്തിയേക്കുവാണ്. ഫ്രൂട്ട്സ് എല്ലാം മേടിച്ചിട്ട് പോകണം. അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങി നമുക്കിനി ഇവിടുന്ന് പോകാം കേട്ടോ. ഞങ്ങളങ്ങനെ ശിവഗംഗയുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ശിവഗംഗയുടെ വീട്ടിൽ വിളിക്കുന്ന പേര് ലച്ചു എന്നാണ് കേട്ടോ. ഞങ്ങളെല്ലാം വിളിക്കുന്നത് ലച്ചു എന്നാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകാം. ഇവിടുത്തെ വഴിയൊക്കെ കുറച്ച് ടാസ്ക്കാണ്. അതായത് ഈ കാണുന്നതാണ് വഴി. ഞങ്ങൾ താണ്ടെ നമ്മുടെ ലച്ചുവിന്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മാമി, വിനീത മാമി. ഇതാണ് ലച്ചു. ലച്ചുവിന്റെ ഒഫീഷ്യൽ പേരാണ് ശിവഗംഗ എന്നുള്ളത്. അപ്പം ശിവഗംഗയ്ക്ക് നമുക്ക് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. മാമി, ഇപ്പൊ നമുക്ക് ഉടനെ തന്നെ എന്താ വേണ്ടേ?
ഉടനെ തന്നെ ഹാർട്ടും ലെൻസും കൂടെ ഒന്നിച്ച് മാറണം.
ഒന്നിച്ച് മാറുന്ന ഒരു സർജറി ചെയ്യണം.
സർജറി 15 ലക്ഷത്തിൽ മുന്നോട്ടേ വരത്തുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഏകദേശം എത്ര? 15 ലക്ഷത്തിന് മുകളിൽ വരും ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പം ഡേറ്റ് വല്ലതും എടുത്തിട്ടുണ്ടോ?
ഡേറ്റ് എടുക്കാനെന്ന് വെച്ചാൽ ഇപ്പം ഇവിടെ ബ്ലഡ് എല്ലാം കൂടെ ടെസ്റ്റ് ചെയ്യണം.
ആ
ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ കൊടുത്തിട്ടുണ്ട് ബോംബെയില, അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
ആ ആ
ഇനി ഒരു ടെസ്റ്റ് കൂടെ ഉണ്ട്. അതിന് നമ്മൾ ബ്ലഡ് എടുത്ത്, പക്ഷെ അത് എടുക്കുന്തോറും അത് കട്ടിയാകും.
അതെ,
ഇപ്പം ലാബിൽ പറഞ്ഞേക്കുന്നത് പിന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണം.
അഡ്മിറ്റ് ആക്കണം.
അപ്പം പിന്നെ അനസ്തേഷ്യയുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാവുള്ളൂ.
ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം. ഇപ്പൊ ഉടനെ തന്നെ അഡ്മിറ്റ് ചെയ്യാൻ പോവാണ്.
ചെയ്തിട്ട് വേണം ചെയ്യാൻ. അടുത്ത വെള്ളിയാഴ്ച ശനിയാഴ്ച അഡ്മിറ്റ് ആക്കും.
അഡ്മിറ്റ് ആക്കും.
അഡ്മിറ്റ് ആക്കിയിട്ടാണ് ഇത് ബ്ലഡ് എടുക്കുന്നത്.
ഓക്കെ.
എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ ഗവൺമെൻറ് അറിഞ്ഞ് അവിടുന്ന് നിന്നാണ് നമുക്ക് ഡോക്ടർ കൈ വരുന്നത്, നമ്മുടെ കൈ വരത്തില്ല.
ആ അതെ. ഇതിപ്പോ അവിടെ കോട്ടയം മെഡിക്കൽ കോളേജിലാണോ?
ഇപ്പം കോട്ടയം മെഡിക്കൽ കോളേജിൽ
അതെ. ഞാൻ ഒരു കാര്യം പറയാം, ഒന്നുമില്ല, എല്ലാം പെട്ടെന്ന് തന്നെ എല്ലാം മാറും. ഞങ്ങളെല്ലാവരും ഉണ്ട് കൂടെ. അതിന്റെ വലിയ ആഗ്രഹം എന്താ?
ഫാഷൻ ഡിസൈനറാണ്.
ഫാഷൻ ഡിസൈനർ ആകണം. ഓക്കെ. ഇനി സ്കൂളിൽ പോകണമെന്നുണ്ടല്ലേ?
ആ.
സ്കൂളിൽ പോകണമെന്നുണ്ട്. സ്കൂളിൽ മിസ് ചെയ്യുന്നുണ്ടോ?
പിന്നെ.
ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശിവഗംഗയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്തായിരുന്നു സംശയങ്ങളൊക്കെ ചോദിക്കുന്നത്, എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത്, തംബ്നെയിലൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ. നേരത്തെ വീഡിയോ ചെയ്യുമായിരുന്നല്ലേ?
ആ.
ഇപ്പൊ പക്ഷെ വയ്യാതെ വന്നതിന് ശേഷം ചെയ്യുന്നില്ല. പിന്നെ റീൽസ് ഒക്കെ ചെയ്യും. ന്യൂസിനകത്ത് ഞാൻ കണ്ടായിരുന്നു. അപ്പം അതിനകത്ത് പറയുന്നുണ്ട്, പഠിച്ച് ഇതെനിക്ക് സ്കൂളിൽ പോകണം, അത് കഴിഞ്ഞിട്ട് പഠിച്ച് വലിയ ആളാകണം എന്നൊക്കെ.
ഉം.
അപ്പോൾ അതുപോലെ എല്ലാം സംഭവിക്കട്ടെ. പിന്നെ ആദ്യം ഒരു സർജറി കഴിഞ്ഞായിരുന്നല്ലേ?
ആ.
അതെ. മാമി ജന്മനാ ഉള്ളതായിരുന്നു അല്ലേ?
ജനിച്ചപ്പോഴേ ഉണ്ടായിരുന്നു. പക്ഷെ മോൾക്ക് ഇത് ഇവിടുത്തെ തിരിഞ്ഞും പിരിഞ്ഞുമാണ്.
ആ
അപ്പുറത്തിരിക്കുന്നത് ഇപ്പുറത്ത് ഇപ്പുറത്ത് വ്യത്യാസമുണ്ട്.
ആ അതെ, ഉള്ളു ഉണ്ട്.
അതിലൊരു വാൽവേ ഉള്ളു. ആ വാൽവിന് ഹോളുണ്ട്. അതിന് 2-3 ഹോളുണ്ടായിരുന്നു. അത് അടഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഹോളേ ഉള്ളു. അത് ഡോക്ടർ അടച്ച് പിന്നെ ഒരു സ്റ്റബ് എന്ന് പറയുന്ന സാധനവും കെട്ടിയിട്ടപ്പോൾ ഉണ്ട്.
അതെ.
അത് കഴിഞ്ഞ മാസം നവംബർ 22-ാം തീയതി ആയിരുന്നു അത് കഴിഞ്ഞത്.
അതെ. മാമൻ ഡ്രൈവറാണ്, ഉണ്ണിയാണെങ്കിൽ ഡെലിവറി ബോയ് ആയിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പോൾ ഇവരെ കൊണ്ടൊന്നും നമുക്ക് പറ്റത്തില്ല, ഇത്രയും ഫണ്ട് കളക്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല.
ആ.
പിന്നെ ഉണ്ണിക്കാണെന്നുണ്ടെങ്കിലും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവനൊരു ഫാമിലി ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാവരും ഈ വീഡിയോ കാണുന്നവരെ എല്ലാവരും ഒന്ന് സഹായിക്കുക. ഞാൻ ഇതിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം താഴെ കൊടുത്തേക്കാം. ശിവഗംഗയുടെ പേരിലാണ് അക്കൗണ്ട് ഉള്ളത് അല്ലേ?
അത് തന്നെ.
പിന്നെ ഇത് പൈസയായിട്ട് ഹെൽപ്പ് ചെയ്യാനില്ലാത്തവർ ഈ വീഡിയോ മാക്സിമം ആയിട്ട് ഷെയർ ചെയ്യുക. പിന്നെ എനിക്കൊരു പരിചയം, അതായത് ഞാൻ ഒരു തവണ കണ്ട് സംസാരിച്ചിട്ടുള്ളതാണ് ജോജി തമ്പി. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്തൂടെ ഞാനൊന്ന് സംസാരിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. നമ്മുടെ വീട്ടിലെ സ്വന്തം ഒരു അനിയത്തിയെ പോലെ കണ്ടിട്ട് എല്ലാവരും ഒന്ന് മാക്സിമം ഹെൽപ്പ് ചെയ്യുക. അപ്പൊ ഞാൻ ഈ പോയിട്ട് വരാം കേട്ടോ കേട്ടോ മാമി. ഞങ്ങളങ്ങനെ നമ്മുടെ ലച്ചുവിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവസ്ഥ ഇച്ചിരി വളരെ വളരെ മോശമാണല്ലേ.
അതെ,
അങ്ങോട്ട് നമുക്ക് ആ ഒരു വീടും ആ വസ്തു ഒന്നും വിൽക്കാനൊന്നും പറ്റത്തില്ല. ഒരു കഷ്ടിച്ചൊരു എങ്ങനെ ടൂ വീലർ ഇറങ്ങി വരുമോ
ഒരു ടൂ വീലർ പോലും കയറി പോകാൻ പറ്റാത്ത രീതിയിലുള്ള വഴിയും കാര്യങ്ങളൊക്കെയാണ്.
വഴിയാ.
ഇവിടെ ഇപ്പോൾ ഒരുപാട് രീതിയിലുള്ള ആൾക്കാരൊക്കെ വന്ന് അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 24 ന്യൂസ് ആണെങ്കിലും
അതെ, 24 ന്യൂസിൽ വന്നിട്ടുണ്ട്, റിപ്പോർട്ടറിൽ വന്നിട്ടുണ്ട്. ഒരു തവണ ഇവിടെ ഒരു ടർഫിൽ പോയായിരുന്നു, മറ്റേ ചെന്നിത്തല ടർഫിൽ ടൂർണമെന്റ് ഉദ്ഘാടനത്തിന് പോയപ്പോൾ അന്ന് ഈ ജോജി തമ്പി ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരോടായിരുന്നു അന്ന് കുറച്ച് ചെറിയതായിട്ട് സംസാരിച്ച് ചെറിയൊരു പരിചയമുണ്ട്. അപ്പോൾ ആ ചേട്ടൻ്റെ വീട് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഒന്ന് പോയി ഒന്ന് സംസാരിക്കണമെന്നുണ്ട്, നോക്കട്ടെ. പുള്ളി ഇവിടെയൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിലൊക്കെ റീച്ചും കാര്യങ്ങളൊക്കെ ആവും.
റീച്ച് കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്.
അതെ, അപ്പം നോക്കാം.
കഴിയുന്നത് എല്ലാവരും നല്ലോണം ഹെൽപ്പ് ചെയ്യുക.
പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോന്ന് കിട്ടുന്നത് എത്ര ആണെന്ന് അറിയില്ല. എത്ര കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാനത് നമ്മളെ ലച്ചുവിന് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. മാക്സിമം എല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നമ്മുടെ ജോജി ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു 2-3 കിലോമീറ്റർ ഉള്ളിലേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. കുറേ വിളിച്ച് നോക്കി, ആളില്ല. അപ്പോൾ ഇനി നമുക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാം. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു നോക്കി. ഇനി നമ്പർ സംഘടിപ്പിച്ചിട്ട് ഒന്ന് വിളിച്ചത് കൂടെ നോക്കാം കേട്ടോ. ഇനി നമ്മൾ തിരിച്ചിനി ഞാൻ വീട്ടിലോട്ട് കൂടെ പോവാണ്.